അസ്സലാമു അലൈക്കും. നമസ്കാരമുണ്ട്. നാസർ മാനുവാണ്. ഷാർജയിൽ നമ്മുടെ ബഹുമാന്യനായ അഷ്റഫ് ഖാ താമരശ്ശേരിക്കാൻ്റെ വീട്ടിലുള്ളത്. അദ്ദേഹത്തിൻ്റെ മഹതി തന്ന ചായയും പല പലഹാരങ്ങളൊക്കെ കഴിച്ചു. ഇന്ന് അദ്ദേഹത്തിൻ്റെ റൂമിൽ വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ അംഗീകാരങ്ങൾ എന്താണ്, ഒരു മനുഷ്യൻ ജീവിച്ചത് എന്തിനാണ്, അല്ലെങ്കിൽ ആ മനുഷ്യൻ എന്തൊക്കെയാണ് ചെയ്തു കൂട്ടിയിരുന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണത്തിന് നമുക്ക് അഷ്റഫ് ഖാൻ്റെ റൂമിൽ ഒന്ന് ആ കടന്നു വരുന്ന ഓഫീസ് റൂമിലൊന്ന് കടന്നാൽ മതി. നമ്മൾ ഇത്രയും ഒരു വലിയ ഉന്നതിയിലുള്ള ഒരു വലിയ മഹാനാണെന്നുള്ളത് ഇന്ന് അദ്ദേഹത്തിൻ്റെ കൂടെ ആ ഒരു പാവം മനുഷ്യൻ മരിച്ചപ്പോൾ ആ മനുഷ്യനെ കാര്യങ്ങൾ കർമ്മങ്ങൾ ചെയ്യാൻ അഷ്റഫ് ഖാൻ്റെ എല്ലാ ഡീറ്റെയിൽസും എല്ലാ കുളിപ്പിക്കുന്നത് വരെ അഷ്റഫ് ഖാൻ സപ്പോർട്ട് ചെയ്തിട്ട് ആ ബോഡി മറവ് ചെയ്യുന്നത് വരെ അഷ്റഫ് ഖാൻ കൂടെ നിന്ന് ആ കുടുംബത്തിനെ ആശ്വസിപ്പിച്ച് എല്ലാ വേണ്ടുന്നതും ചെയ്തു കൊടുത്ത ആ വലിയ മനുഷ്യന് പോരുമ്പോൾ ആ കുടുംബത്തിൽ നിന്ന് കിട്ടിയ ഒരു കയ്യൂപ്പിയിട്ടുള്ള ഒരു ക്രിസ്ത്യൻ കുടുംബം ഒരു നന്ദി വാക്കൊരു കണ്ണീരോടുള്ള അദ്ദേഹത്തോട് ദൈവത്തെ പിടിച്ചിട്ടുള്ളൊരു സത്യം ചെയ്തിട്ടുള്ളൊരു നന്ദി കൊടുത്തിട്ടുണ്ട്. ആർക്കാണ് പടച്ചവനെ കിട്ടുക അങ്ങനത്തെ ഒരു ഭാഗ്യം? ഇതിനൊന്നും യാതൊരു പ്രതിഫലം ഇന്ന് വരെ ഈ മനുഷ്യസ്നേഹി കൈപ്പറ്റിയിട്ടില്ല. തികച്ചും ഫ്രീ ആയിട്ടുള്ള ജീവിതം മുഴുവൻ. ഇന്ന് ബഹുമാനപ്പെട്ട കൊല്ലത്തുള്ള ഞങ്ങളെ സിദ്ദീഖ് എന്ന് വിളിച്ചണ ആ വലിയ മനുഷ്യസ്നേഹി പറഞ്ഞത്, മാനു അഷ്റഫ് ഖാ ജീവിതത്തിൽ ഇപ്പോൾ അടുത്ത കാലത്തൊന്നും ഉച്ചക്ക് ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവില്ല, വൈകുന്നേരം കഴിക്കില്ല. ഞാൻ വിചാരിച്ചു എന്നാൽ രാത്രിക്ക് ഒന്നിച്ച് കഴിക്കലാന്ന്. പക്ഷേ അതിനർത്ഥം പറഞ്ഞത് ദിവസം അഷ്റഫ് ഖാക്ക് നാലോ അഞ്ചോ മനുഷ്യർ മരിച്ചിട്ടുണ്ടാവും. അവരെ യാത്ര അയക്കാൻ, അവർക്ക് അവരെ മറമാടാൻ, അവരെ നാട്ടിലേക്ക് കൊണ്ടുപോകേണ്ട ബോഡികളാണെങ്കിൽ അതിനുള്ള സൗകര്യം ചെയ്യാൻ അത് കഴിയുമ്പോൾ 5 മണി 6 മണി 7 മണിയാവും. നേരം വെളുത്താൽ ദിവസം ഈ ഒരു വലിയ മനുഷ്യസ്നേഹിക്ക് അതാണ് അദ്ദേഹത്തിൻ്റെ ആകെ ജോലി. പടച്ചമ്പുരാനെ ഇത്രയും വലിയൊരു മനുഷ്യന് ആയുസ്സും ആരോഗ്യവും സമ്പത്തൊക്കെ കൊടുക്കട്ടെ അല്ലാഹ്. നമുക്കൊക്കെ പ്രാർത്ഥിക്കണ ഈ വലിയ മനുഷ്യന് വേണ്ടി. ഞാൻ എൻ്റെ ഉമ്മാൻ്റെ അടുത്ത് കൊണ്ടുപോയി അഷ്റഫ് ഖാനെ, എൻ്റെ ഉമ്മാനെ കൊണ്ടൊക്കെ ഞാൻ അഷ്റഫ് ഖാക്ക് വേണ്ടി ദുആ ചെയ്തു. കാരണം ഇത്രയും വലിയൊരു മനുഷ്യനെ ഇന്നാണ് ഈ വലിയ മനുഷ്യൻ്റെ മനസ്സും ഈ വലിയ മനുഷ്യൻ ചെയ്യുന്ന കാരുണ്യം നേരിട്ട് കണ്ട് ഞാൻ അനുഭവിച്ചത്. ഇപ്പം ഞാനിത് ലൈവ് വിടാൻ അഷ്റഫ് ഖാൻ്റെ റൂമൊക്കെ അഷ്റഫ് ഖാൻ മോനും അവിടെ വന്നിട്ട് ഒരു കാൽച്ചായാലും കുടിച്ചിട്ട് പോകണം, എൻ്റെ പുതിയണ്ണിന് നിങ്ങളൊന്ന് കാണണം, എൻ്റെ കുട്ടികൾക്ക് കാണണം എന്ന് പറഞ്ഞപ്പോൾ ഞാനും ഗഫൂർക്കും നമ്മളെ നിസാർബായി അൻസാർബായും പാടെ ഇങ്ങോട്ട് വന്നതായിരുന്നു. വന്നപ്പോഴാണ് ഈ റൂമൊക്കെ നോക്കിയപ്പോൾ അദ്ദേഹം ചെയ്ത കാരുണ്യത്തിന് പൊതുജനങ്ങളും സർക്കാരുകളും ദുനിയാവിലെ മുഴുവനും എല്ലാ മനുഷ്യസ്നേഹികളും അദ്ദേഹത്തിന് കൊടുത്ത ഉപഹാരങ്ങൾ കണ്ടപ്പോൾ അത്ഭുതപ്പെട്ടു. ഞാൻ ആ ഉപഹാരമൊക്കെ ഒന്ന് കാണിച്ചു തന്നിട്ട് നമുക്ക് അഷ്റഫ് ഖാനായിട്ട് കൂടാം കേട്ടോ. സുഖ.
ഒരുപാട്. ഇത് നമ്മളെ ബഹുമാനപ്പെട്ട രാഹുൽ ഗാന്ധി, ഇത് നമ്മളെ ബഹുമാനപ്പെട്ട ഇന്ത്യൻ പ്രധാനമന്ത്രി, പിന്നെ ഇവിടുത്തെ പോലീസിലെ ഏറ്റവും മുതിർന്ന ദുബായ് പോലീസിലെ മുഴുവൻ നമ്മളെ DGP, നമ്മളെ കേരള DGPൻ്റെ ബഹുമാനപ്പെട്ട ഹൈദരലി ശിഹാബ് തങ്ങൾ, നമ്മുടെ ബഹുമാന്യനായ MA Yusuf അലിക്ക. ഇതാരാ ഷഫ്ക?
അത് ലോട്ടറി കിട്ടിയ അമേരിക്ക
ഇത് അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടിയ ഡോക്ടറേറ്റ്.
പ്രസിഡന്റ്, Indian president.
ഇത് നമ്മുടെ ബഹുമാന്യനായ ഇന്ത്യൻ പ്രസിഡന്റിൻ്റെ അവാർഡ് കിട്ടിയ ആ ഉപഹാരം. ഇനി പറയേണ്ടതില്ല ഇതൊക്കെ.
ഷെയ്ഖ് റാഷിദ് അജ്മാന്റെ.
ബഹുമാനപ്പെട്ട ഷെയ്ഖ് റാഷിദിൻ്റെ കൂടെയുള്ള ഒരുപാട് അംഗീകാരങ്ങൾ മേടിച്ചു കൂട്ടിയ ഈ മനുഷ്യന് എത്ര അംഗീകാരം കൊടുത്താലും തീരൂല എന്ന് ഉറപ്പാണ്. ബഹുമാനപ്പെട്ട നമ്മുടെ മുൻ വൈസ് പ്രസിഡന്റ് ഹമീദ് കർസയിലെ ഇനിയാണ് അംഗീകാരത്തിൻ്റെ അർഹനായ അംഗീകാരം അർഹതപ്പെട്ടവൾ. ഇത് മുഴുവനും ഉപഹാരത്തിൻ്റെ കലവറ. ഇതൊക്കെ നമ്മൾ ജീവിതത്തിൽ ഈ ഉപഹാരങ്ങളൊക്കെ അദ്ദേഹത്തിന് 1000 മടങ്ങ് അർഹനാണ്. ബഹുമാനപ്പെട്ട നമ്മളെ കേരള മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറിൻ്റെ, അല്ല പിണറായി വിജയൻ സാറിൻ്റെ കൂടെ എത്രയാണ് ഉപഹാരങ്ങളത്. ഇതാണ് അദ്ദേഹത്തിൻ്റെ കുട്ടിയുണ്ട്, നമുക്ക് കുട്ടിയെ പരിചയപ്പെടാം. ആ കുട്ടിയടക്കം ഉപ്പാൻ്റെ ഉപഹാരങ്ങൾ കൂടുതൽ കാണിച്ചു തരുമ്പോൾ നാളത്തെ ആ ഉപ്പ ചെയ്ത ഈ കാരുണ്യത്തിൻ്റെ അപ്പുറം എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്ന് വെച്ചാൽ ആ മക്കളും ചെയ്യും. കാരണം ഇദ്ദേഹത്തിൻ്റെ മഹതി അതിനെ അനുസരിച്ച ഒരു സഹോദരിയാണ്. കാരണം ജീവിതത്തിൽ നന്മ ചെയ്യുക, അതിനെ പ്രോത്സാഹിപ്പിക്കുക. ഇത് നമ്മളെ ഇന്ത്യൻ പ്രസിഡന്റ് കൊടുത്ത സ്വർണം അല്ലേ കുഞ്ഞ്?
ആ സ്വർണ്ണത്തിന്റെ.
ഇത് നമ്മളെ സൽമാൻ ഖാന്, സിനിമാ നടൻ സൽമാൻ ഖാൻ്റെ വക സ്വർണം കൊടുത്താണ്. എവിടെ ഇന്നടക്കം ഓരോ ദിവസവും അഷ്റഫ് ഖാക്ക് ഓരോ സമയത്തും അഷ്റഫ് ഖാക്ക് ഒഴിവില്ല. അഷ്റഫ് ഖാ ഇതാണ് സൽമാൻ ഖാന് നൽകിയ, സിനിമാ നടൻ സൽമാൻ ഖാൻ നൽകിയ സ്വർണ്ണ പതകം. ഇനി അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിലെ എന്താണ് വരുന്നത്, കിങ് യൂണിവേഴ്സിറ്റിയിലെ ഉപഹാരങ്ങൾ. ഇതിനെന്താ പറയുക?
Teaching university.
ആ അതിനെന്താ പറയുക ഇത് സാധനത്തിന്?
മോൻ തന്നെ പറ.
യുണൈറ്റഡ് സ്റ്റേറ്റ് ഓഫ് അമേരിക്ക അല്ലേ? ഇങ്ങനെ നിൻ്റെ കുട്ടി പലമാതിരി ഇതേമാതിരി ഒക്കെ മേടിക്കൂലേ? പനകാരി കാരുണ്യ പ്രവർത്തനം തന്നെയല്ലേ? ആ പുഞ്ചിരി കണ്ടാൽ ആ വാപ്പാൻ്റെ മുഖത്തുള്ള ആ പുഞ്ചിരി മുഴുവൻ പടച്ചമ്പരാൻ ഈ പൊന്നുമോനും കൊടുത്തിട്ടുണ്ട്. ഇവർക്കൊക്കെ വേണ്ടി ദുആ ചെയ്യാൻ നമ്മൾ, കാരണം ഇവരൊക്കെയാണ് ഈ നാടിന് വേണ്ടിയിട്ട് ജീവിച്ച മനുഷ്യർ. ഈ വാപ്പാൻ്റെ ജീവിതം, അതായത് നമ്മൾ സ്വന്തം ജ്യേഷ്ഠനെ തുല്യം ഞാൻ ആത്മാർത്ഥമായിട്ട് പറയാണ്, ഇത്രയും ഒരു വലിയ മനുഷ്യനെ ആദ്യമായിട്ട് കാണുന്നുണ്ട്. നമുക്ക് വലിയ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ചെയ്യുന്ന പ്രവർത്തനം ഒരുപാട് മനുഷ്യർക്ക്, കാരണം മരണപ്പെട്ടിട്ട് ആ ബോഡി എങ്ങനെ കൊണ്ടുപോകേണ്ടത്, എന്താ ചെയ്യേണ്ടത്, എങ്ങനെയാണെന്നുള്ള ബേജാറും കുടുംബത്തിലെ പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോൾ അഷ്റഫ് ഖാൻ്റെ തണലവിടെ എത്തുക. പിന്നെ അതിന് വേണ്ടുന്ന എല്ലാ പേപ്പറുകളും എല്ലാ എവിടെ എത്തിക്കണം, എന്ത് ചെയ്യണം ഒക്കെ അഷ്റഫ് ചെയ്യുക. അഷ്റഫ് ഖാൻ ഇന്നെന്തായാലും അൽഹംദുലില്ലാ ഞങ്ങൾ കുടിയിലെത്തി, ഞങ്ങൾക്ക് സന്തോഷമായി ഇന്ന് കാണാൻ കഴിഞ്ഞു. ഞാൻ എമർജൻസി ഇന്നലെ പോകണമെന്ന് വിചാരിച്ച മനുഷ്യന് ഇന്ന് നിങ്ങളെ കണ്ട് ഇതിൻ്റെ പോക്കൊക്കെ നഷ്ടപ്പെടും ഒരു സന്തോഷമുള്ളൂ. എന്താ ഇന്നത്തെ ഒരു നല്ല അനുഭവം? ഇന്നിപ്പോൾ നമ്മൾ ഒരു ബോഡി നമ്മൾ എല്ലാം ഇത് ചെയ്യാൻ പോയി. ഇങ്ങനെ അഷ്റഫ് കാലങ്ങൾ അഷ്റഫ് അംഗീകാരമല്ല, പടച്ചോമ്പാന്ന് കിട്ടുന്ന ഏറ്റവും വലിയ അംഗീകാരമാണ് അഷ്റഫ് പണ്ട് പറഞ്ഞു. ജീവിതത്തിൽ അഷ്റഫ് ഇതിൻ്റെ ഒരു ഉപഹാരം, സാമ്പത്തിക ഒന്നും കൈപ്പറ്റില്ല, ഒക്കെ മനുഷ്യർക്ക് നന്മയാണ്. ഇപ്പോൾ അഷ്റഫ് നാട്ടിലും പാടൊരു പുതിയ ഉദ്ദേശം അവിടെ പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെയാണ്?
ആദ്യമായിട്ട് നാസർ മാനുക്കാന എനിക്ക് ഇത്ര പുതിയുള്ള ഒരാളായിരുന്നു. പല പ്രാവശ്യം കാണാൻ ശ്രമിച്ച് നടന്നില്ല. പക്ഷെ ഇന്ന് കണ്ടുമുട്ടി രാവിലെ. നാസർഖാൻ്റെ കൂടെ നിസാർ, അൻസാർ, നമ്മളെ ഗഫൂർഖാൻ കൂടെ ഉണ്ടാകുന്ന ആളാണ്, അജ്മാനിൽ താമസിക്കുന്ന ആളാണ്. എല്ലാവരും കൂടി ഒരുമിച്ച് ഒരാളെ മരണപ്പെട്ടിരുന്നു. അവരെ പോയി ദഫിയാൻ എൻ്റെ കൂടെ വന്നവർ ഷാർജ ഭക്ഷണം കഴിച്ച് പിന്നെ വീട്ടിൽ വന്നാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ പറയാനുള്ളത് മാനുക്ക, നമ്മൾ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം മനുഷ്യൻ്റെ ഒരു കല്യാണം കഴിക്കുക, ഒരു വീട്, ഇതൊക്കെയാണ് ഒരു ആവശ്യം. ആ വീട് വെച്ചെടുക്കുന്ന ആളാണ് നിങ്ങൾ. അത് അവിടുന്ന് ഇവിടുന്ന് പൈസ പിരിച്ചിട്ടല്ല വെക്കുന്നത്, സ്വന്തം അള്ള കൊടുത്ത റഹ്മത്തിൽ നിന്ന് ഒരു വീതത്തിലാണ് കൊടുക്കുന്നത്. പിന്നെ ആളുകൾ വീട് സ്പോൺസർ ചെയ്യും അല്ലേ മാനുക്ക?
ഉണ്ട് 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 ആ ഉണ്ട്, നല്ല മനുഷ്യർ.
അങ്ങനെ കുറേ നല്ല മനുഷ്യന്മാരുണ്ട്. പക്ഷേ അവർക്ക് നമ്മൾ സൗകര്യം ചെയ്ത് കൊടുക്കുകയും വേണം.
ഏത് സ്ഥലം നമ്മൾ കൊടുക്കുക ഒരു വിളിച്ചിന്.
ആ സ്ഥലം കൊടുത്തിട്ട് അവർ പറയും ഞാൻ വീട്ടിൽ കാരണം അതിനുള്ള സൗകര്യം നമ്മൾ ചെയ്ത് കൊടുക്കണം.
അതെ അതെ, ഉണ്ട് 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 ഉണ്ട്. ഓക്കെ, അതെ അതെ അതെ.
അങ്ങനത്തെ കുറേ എല്ലാവർക്കും ഒരു നന്മ ചെയ്യാനുള്ള കഴിവ് നമ്മളെ കൂടെ സഹായം നമ്മൾ ചെയ്ത് കൊടുക്കണം. പക്ഷേ ലോകത്തിലെ ഏറ്റവും ഒരാളെ ഉദ്ദേശത്തിൻ്റെ കൂടുതൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവം വീട്. ഒരു വീട്ടിൽ കയറി സ്വന്തം വീട്ടിൽ താമസിക്കുക, അതിന് ചെയ്യുന്ന സഹായം ഇന്നും 100 തലമുറക്കും നമ്മളെ കുടുംബത്തിനും ഇതിൻ്റെ പ്രതിഫലം കിട്ടും. നമ്മൾ നല്ലത് എന്ത് ചെയ്താലും ഞമ്മക്കും നമ്മളെ കുട്ടികൾക്കും ഭാര്യമാർക്കും നമ്മളെ നാട്ടുകാർക്കും ലോകത്തിനും ഇതിനൊരു മാതൃകയാവും. കാരണം ഇന്ന് തന്നെ നമ്മൾ പോയി നമ്മൾ കാണാത്ത ആളുകളാണ് ചെയ്ത്. പിന്നെ ജീവൻ ഉള്ള ആളുകൾക്ക് നമ്മൾ സഹായം ചെയ്യുമ്പോൾ അപ്പോൾ നമ്മൾ ബുദ്ധിമുട്ട് വരും. എന്നോട് പല ആളുകളും ചോദിക്കുന്നുണ്ട്, എന്താ അസുഖം നിങ്ങൾ ഇങ്ങനെ ചെയ്യാൻ? ഞാൻ മരിച്ചോ ചെയ്താൽ അവർക്കൂടെ നമുക്ക് ഉപദ്രവങ്ങളൊന്നും വരില്ല. അവരാ പെട്ടി കയറിയാൻ പോയാൽ നമുക്ക് ശല്യങ്ങളും ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. ജീവനുള്ള നമ്മൾ എന്ത് നല്ല ചെയ്യാൻ നമ്മുടെ കുടുംബത്തിൽ ചെയ്താലും ഇന്നലെ നാളെ എന്തെങ്കിലും പോയി 100 നല്ല ചെയ്താലും ഒരൊറ്റ തെറ്റ് ചെയ്ത ആളുകൾ കാണും, നല്ല നന്മ ചെയ്ത ആരും കാണൂല.
അതാണ് ഏറ്റവും വലിയ ഇത് മാർഗം എനിക്ക് പറയാനുള്ളത്. പക്ഷെ നമ്മൾ ചെയ്തുകൊണ്ട് നിൽക്കുക, പറയുന്നതും ചെയ്യുന്നതും അങ്ങനെ ചെയ്തോട്ടെ. നമ്മൾ നമ്മളെ വഴി നേരെ പോയി നേരെ മുമ്പോട്ട് പോവുക. നമ്മളെ ഭാഗത്ത് ദൈവം അപ്പോൾ നമ്മളെ കൂട്ടിലുണ്ടാവും. പിന്നെ കുറേ ചാരിറ്റിക്ക് അല്ലെങ്കിൽ കുറേ കുടുംബങ്ങളും കുറേ അസുഖക്കാരൊക്കെ മനുഷ്യ നാട്ടിൽ ചെയ്യാണ്ട് എനിക്ക് ഇവരെ ആവശ്യമായിട്ട് നിങ്ങൾ പറയാനുള്ള കാരണം, നമ്മൾ കേരളത്തിലൊക്കെ ഇപ്പോൾ ഈ പല സ്ഥലത്തുനിന്നും ആളുകൾ വന്നിട്ട് ഈ ഒറീസ, ബീഹാർ, ബംഗാൾ കുറേ പാവങ്ങൾ വന്ന് നാട്ടിൽ ജോലി ചെയ്യുന്നുണ്ട്.
അതെ,
അവരൊക്കെ ചിലപ്പം മീഡിയ കാണുന്നുണ്ട്, മരണപ്പെട്ടിട്ട് നാട്ടിൽ കൊണ്ടുപോകാൻ പൈസ ഇല്ല, ആംബുലൻസിന് പൈസ ഇല്ല, അന്ന് കുറേ ഇത് നമ്മൾ കേരളത്തിൽ നമ്മൾ കേരള ഗവൺമെൻറ്റിനോട് സപ്പോർട്ട്, നമ്മൾ കേരള പോലീസിന് സപ്പോർട്ട് ചെയ്യും. അതാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം അവർ വീട്ടിൽ ബോഡി എത്തിച്ചു കൊടുക്കുക. പിന്നെ അനാഥ ഏതെങ്കിലും ബോഡി കിടക്കുമെങ്കിൽ അതൊരു മണ്ണിൻ്റെ അടിയിലെത്തി നമ്മളെല്ലാ ഇന്ത്യക്കാരെയും കടമ, ഒരാളെ മാനുക്കാൻ്റെ ഒരു അസുഖക്കാൻ്റെ കടമല്ല, എല്ലാവരെയും കടമാണ്. അതിന് മുമ്പ് നമ്മൾ നിന്നിട്ട് മാനുക്ക അതിന് എത്ര സാമ്പത്തികം വരുന്നത് അത് നമ്മൾ തന്നെ എടുത്തിട്ട് അതുകൂടി നമ്മൾ കേരളത്തിലൊന്ന് നടപ്പിലാക്കണം. എന്നെ കൊണ്ട് കഴിയുന്ന എന്തായാലും ചെയ്യും. കേരള സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് നമുക്കുള്ള ഈ
നമ്മളെ ഇക്ക യൂസുഫ് അലിഖാനൊക്കെ ഒന്ന് നമുക്ക് കാണാം അല്ലേ? അദ്ദേഹത്തിന്
യൂസുഫ് അലിക്ക് അവർ ആസാം ഇവരോട് ആരോടോ പറഞ്ഞാലും യൂസുഫ് അലിക്കാനോ പറഞ്ഞാലും 100% നമ്മൾ സപ്പോർട്ട് ചെയ്യും. ഇങ്ങനത്തെ കാര്യം യൂസുഫ് അലിക്ക് രവിപ്പിള്ള എല്ലാവരും ചെയ്യും.
തീർച്ചയായിട്ടും.
നമ്മൾ ചോദിക്കാത്ത ബുദ്ധിമുട്ടുകൾ ചോദിച്ചാൽ അവരൊക്കെ ചെയ്യും.
അല്ല, ഒരു മനുഷ്യൻ മരിച്ചാൽ മാന്യമായിട്ട് മറ ചെയ്ത് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു ഭാഗ്യമാണ് നമുക്ക്.
എല്ലാവരെയും കടമ, ഒരാളെ കടമല്ല. ഒരാളെ മനുഷ്യൻ മരിച്ചാൽ അവരൊരു മണ്ണിനടിയിൽ ഏത് ജാതി ആയിക്കോട്ടെ, ഏത് മതക്കാരും ആ മതക്കാരെ പ്രകാരം മതാചാര പ്രകാരം അവരെ എത്തിക്കേണ്ടത് നമ്മളെല്ലാവരും കടമാണ്.
ഏത് മതയാലും അതെ,
അതൊരു ദൈവവും അതിന് മുടക്ക് പറയില്ല, എല്ലാം നല്ലതേ പറയുള്ളൂ. അവരുമായി ബന്ധപ്പെട്ട് നമ്മളിങ്ങനെ ബുദ്ധിമുട്ടുള്ളവരെ സഹായിക്കാനുള്ള സംവിധാനം കേരളത്തിൽ കൊണ്ടുവരണമെന്നാണ് മനുഷ്യങ്ങൾക്ക് മുമ്പിൽ നിൽക്കാൻ എല്ലാ സഹായവും ഞാൻ ചെയ്തത്.
ഇൻഷാ അല്ലാ, തീർച്ചയായിട്ടും ഇൻഷാ അല്ലാ, അതിൽ യാതൊരു സംശയമില്ല. എന്തായാലും അഷ്റഫ് ഖാൻ്റെ വാക്ക് കേട്ടല്ലോ. അഷ്റഫ് ഖാൻ പറഞ്ഞത് നമ്മളോട് നമ്മുടെ നാട്ടിൽ മെഡിക്കൽ കോളേജിലും ഇതിലൊക്കെ ഒരുപാട് ബോഡികൾ അന്യ സംസ്ഥാനക്കാരതും നമ്മളെ നാട്ടിലും ആയിട്ട് മറയാൻ പറ്റാത്ത ബോഡികളുണ്ട്. അദ്ദേഹത്തിന് ഇത് ഇത്രയും വിഷയത്തിൽ അഷ്റഫ് ഖാൻ ഇടപെടുന്നതുകൊണ്ട് അഷ്റഫ് ഖാക്ക് ആ വിവരം അറിയാം, നമുക്കത് അറിയില്ലായിരുന്നു. അപ്പം ഞാൻ അഷ്റഫ് ഖാനോട് പറഞ്ഞു, തീർച്ചയായിട്ടും അഷ്റഫ് ഖാൻ നമുക്ക് അങ്ങനത്തെ ബോഡി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അതിനുള്ള സാമ്പത്തികം കൊടുത്ത് അത് ഒന്നുകിലോ മറ്റുള്ള സംസ്ഥാനങ്ങളിലാണെങ്കിൽ അതിന് ആംബുലൻസ് കയറ്റി അയച്ചു കൊടുക്കുക, നമ്മുടെ നാട്ടിലാണെങ്കിൽ അത് മറമാടാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുക. എന്തായാലും അങ്ങനെ ഒരു പദ്ധതി നമ്മൾ കൊണ്ടുവരും ഇൻഷാ അല്ലാ. നാട്ടിൽ അത്രയും കാര്യങ്ങൾക്ക് നമ്മൾ മുൻഗണന കൊടുത്ത് നമ്മളെ പ്രചോദനം ആവശ്യമായി തന്നെ അങ്ങനത്തെ പ്രഗത്ഭരൊക്കെ തീർച്ചയായിട്ടും കേരളത്തിൽ എവിടെ മെഡിക്കൽ കോളേജിൽ അനാഥ അല്ലെങ്കിൽ മറയാൻ കഴിയാതെ പൈസ ഇല്ലാതെ ബുദ്ധിമുട്ടുള്ള ബോഡികളോ നാട്ടിൽ കൊണ്ടുപോകാൻ ബുദ്ധിമുട്ട് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടുകളോ ഉണ്ടെങ്കിൽ അതിലേക്ക് നമ്മൾ പരിഹാരം ഉണ്ടാക്കി കൊടുക്കുന്നു ഉറപ്പ്. എന്ത് വന്നാലും ശരി, ഇനി അടുത്ത പദ്ധതി അതാണ് ഏറ്റവും മനസ്സിലുള്ള ഉദ്ദേശം. ഇതിന് കാരണക്കാരൻ നമ്മ ബഹുമാനനായ അഷ്റഫ് ഖാൻ്റെ ഇന്നത്തെ ഒരു വാക്കാണ്. ഇങ്ങനെ ഒരു കാര്യം നമുക്ക് നാട്ടിൽ ചെയ്തു കൊടുക്കണം, അത് നമ്മളെ കടമയാണ്. ഒരു മനുഷ്യൻ മരിച്ചാൽ മാന്യമായിട്ട് മറമാടാനുള്ള സൗകര്യം ഏത് പറഞ്ഞ മാതിരി അത് നമ്മൾ ചെയ്തു കൊടുക്കണം. ആ കാര്യത്തിലേക്കാണ് ഇനി അടുത്ത തയ്യാറെടുപ്പ്. ഉടനെ നമുക്ക് അഷ്റഫ് ഖാൻ നാട്ടിൽ വരാമെന്ന് പറഞ്ഞിട്ട് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഏത് മെഡിക്കൽ കോളേജുകളിലോ അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളിൽ അനാഥായിട്ട് നമുക്ക് മറ്റുള്ള സാമ്പത്തികം ഇല്ലാത്തതുകൊണ്ട് മറയാനും അല്ലെങ്കിൽ സാമ്പത്തികം ഇല്ലാത്തതുകൊണ്ട് മറ്റ് സംസ്ഥാനത്തേക്ക് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിലേക്ക് പരിഹാരം ഉണ്ടാക്കി കൊടുക്കണം. നമ്മളൊക്കെ കൂടെ നിൽക്കണം, നിങ്ങളൊക്കെ അതിൽ കൂടെ നിൽക്കണം. നമുക്കൊക്കെ നാളെ എന്ത് സംഭവിക്കുക, നമ്മളൊക്കെ പല രാജ്യത്തും പോണ ആൾക്കാരാണ്, എവിടുന്നും മരിക്കുക, എന്തും സംഭവിക്കുക. നമുക്കൊക്കെ മറ്റുള്ളവരെ സഹായങ്ങൾ ചിലപ്പം ആവശ്യം വരും. എപ്പോഴാണ് നമ്മളെ മരണം നമുക്ക് ആർക്കും അറിയില്ല, അത് എവിടെ വെച്ചും സംഭവിക്കാം. അപ്പോൾ നമ്മൾ അഷ്റഫ് ഖാൻ്റെ മാതിരി മറ്റുള്ളവർക്ക് വല്ലതും നന്മ ചെയ്യുമ്പോൾ നമ്മളെ ജീവിതത്തിൽ നമ്മൾ പേടിക്കണ്ട. കാവൽ, പടച്ചമ്പുരാൻ്റെ കാവൽ നമുക്ക് എവിടെ ഉണ്ടാവും. അതിപ്പോൾ അഷ്റഫ് ഖാൻ, ഈ അഷ്റഫ് ഖാൻ്റെ ഭാര്യ അഷ്റഫ് ഖാൻ കുട്ടികളെ ആ മുഖത്തുള്ള പുഞ്ചിരി കണ്ടു. എൻ്റെ വീട്ടിൽ എൻ്റെ ഉമ്മ, എൻ്റെ കുട്ടികളെ, എൻ്റെ ജ്യേഷ്ഠന്മാർ ഞങ്ങളെ കുട്ടികളെ ചിരി കണ്ടു. അതൊക്കെ ആ ചിരിക്കണ എന്താ അറിയാം, ഒരുപാട് പാവങ്ങളെ പ്രാർത്ഥന ഞങ്ങൾ ആസ്വദിച്ച് പോരുകയാണ്. ഇന്ന് അഷ്റഫ് ഖാൻ അവിടുന്ന് ആ പോരുമ്പോൾ ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് ഞാൻ കരഞ്ഞു, എൻ്റെ കണ്ണിന്ന് വെള്ളം ഇറക്കിയില്ല എന്നുള്ളൂ, അത്രയും ഞാൻ കരഞ്ഞു. അഷ്റഫ് ഖാനെ ആ ഒരു ബോഡി അഷ്റഫ് ഖാൻ ചെയ്തു കൊടുക്കണതും ആ കുടുംബങ്ങൾക്ക് തണൽ കൊടുക്കണതും അവസാനം പോരുമ്പോൾ അഷ്റഫ് ഖാക്ക് കൈ കൂമ്പിയിട്ടുള്ള ആ ഒരു സ്നേഹവാക്കുകൾ ആ കണ്ണീരോടെ കൊടുക്കുമ്പോൾ അഷ്റഫ് ഖാൻ എത്ര ഭാഗ്യവനാ. എങ്ങനെയാ അഷ്റഫ് ഖാക്ക് പിന്നെ കുടുംബത്തിൽ വിഷമമുണ്ടാകുക? കാരണം മറ്റുള്ളവരെ വിഷമങ്ങളും പ്രശ്നങ്ങളും പരിഹരിക്കുകയാണ് ഈ മനുഷ്യനെ ചെയ്യേണ്ടത്. നമ്മളൊക്കെ പാടാക്കുക, നമുക്ക് കൊണ്ടുപോകേണ്ട യഥാർത്ഥ സമ്പത്ത് നമ്മളിങ്ങനെയൊക്കെയുള്ള നമ്മൾ നിൽക്കുന്ന ഒരാൾക്ക് പുഞ്ചിരിച്ചു കൊടുക്കാൻ ഒരു നഷ്ടമില്ലാത്തൊരു കച്ചവടമാണ് ഒരാൾക്ക് പുഞ്ചിരിച്ചു കൊടുക്കാൻ. നമുക്ക് അതിലൊരു നഷ്ടമില്ല. ആരെ കണ്ടാലും നമ്മളൊന്ന് പുഞ്ചിരിച്ചു കൊടുത്താൽ നമ്മളോട് ദേഷ്യമുള്ള ആളാണെങ്കിൽ പോലും പറയും ആ പാവാണ്, നല്ലവനാണ്. ആ ഒരു മനസ്സിൽ നമ്മൾ കാണിച്ചു കൊടുക്കാൻ ഭാഗ്യം കാണിച്ചാൽ മതി. അല്ലെങ്കിൽ നമ്മൾ കുന്റും കിബറും അഹങ്കാരവും അസൂയും കാണിച്ചിട്ട് ജീവിച്ചിട്ട് ഒരടി വഴി നമ്മൾ കൊടുക്കൂല, ഒരു വെള്ളം കൊടുക്കൂല, ഇതൊക്കെ എൻ്റേത് എൻ്റേതെന്ന് പറഞ്ഞ് കാട്ടിക്കൂട്ടി ജീവിക്കണം ആർക്ക് വേണ്ടിയിട്ട്? അതുകൊണ്ട് കൊറോണ വന്ന അസുഖം വന്നിട്ട് അഷ്റഫ്ക്കൊക്കെ ബോഡി മറയാൻ ആൾക്കാർ അഷ്റഫ് ഖാൻ്റെ കൂടെ ഒപ്പം നിന്ന് കൊടുക്കാൻ പോലും ഇല്ലാതെ അഷ്റഫ് ഖാൻ്റെ കൂടെ ഗഫൂർക്കും ഒന്ന് രണ്ട് ആൾക്കാർ മാത്രം കൂടിയിട്ട് പിന്നെ ബുദ്ധിമുട്ടിയ കഥ പറഞ്ഞു. ഇനിയും പടച്ചവൻ ഇത്രയും രോഗങ്ങളും കാര്യങ്ങളൊക്കെ തരും. പക്ഷെ ഇതിനൊക്കെ നമ്മൾ രക്ഷപ്പെടൽ ഇത്രയും പാവപ്പെട്ട ഓരോ വിഷമങ്ങളുള്ള ഘട്ടത്തിലുള്ള കുടുംബങ്ങൾ. ഇപ്പം നഷ്ടക്കാരനായ നാട്ടിൽ എത്രയോ ഏറ്റവും വലിയ ആഗ്രഹിക്കാർ ഒരു കുടുംബത്തിനൊരു വീടുണ്ടായി കിട്ടുക. വാടകക്കാരൻ ഒന്നാം തീയതി രണ്ടാം തീയതി മൂന്നാം തീയതി വന്നിട്ട് 3 വാണിങ് തരുമ്പോൾ മൂന്നാമത്തെ വാണിങ്ങിൽ വാടകക്കാരൻ പറയാം ഇറങ്ങി പോയിക്കോളണം, എനിക്ക് ഇവിടെ കാണരുത്, അല്ലെങ്കിൽ ഞാൻ പുതിയ ലോക്കിടും. ഇത് പറയുമ്പോൾ ആ കുടുംബത്തിൻ്റെ മനസ്സിൽ കിടക്കുന്ന ഒരു വേദന എത്രയെന്ന് പറഞ്ഞിട്ടില്ല. പല കുടുംബങ്ങളും ആത്മഹത്യ ചെയ്യാമെന്ന് പോലും ചിന്തിച്ചിട്ട് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഞങ്ങൾക്ക് വാടക കൊടുക്കാൻ കഴിയില്ലെങ്കിൽ ഞങ്ങൾ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഇന്നലെ ഞാൻ രക്ഷപ്പെടുത്തിയ കുടുംബങ്ങളുണ്ട്. ആത്മഹത്യ ഒന്നിനും പോകാൻ വഴിയല്ലാതെ നമ്മൾ ജീവിതത്തോട് തോറ്റു കൊടുക്കലാണെന്ന് പരിപൂർണ്ണ ഉറപ്പാണ്. അതല്ല വഴി. നല്ല ജീവിക്കുക, മറ്റേ താഴെ ഭാഗത്തേക്ക് എപ്പോഴും ചിന്തിക്കുക. നമ്മളെക്കാട്ടും ഭക്ഷണത്തിനും രോഗം കൊണ്ടും എത്രയോ ആളുകൾ ബുദ്ധിമുട്ടി ജീവിക്കുന്നുണ്ട്. അവരെ ചിന്തിക്കുമ്പോൾ നമ്മളെത്രയോ ഭാഗ്യവന്മാരായ.
ആയിരിക്കും. നമുക്ക് ആകെ പടച്ചവനോട് പ്രാർത്ഥിക്കണം, പടച്ചവനെ രോഗം മാരക രോഗം തരില്ലേ, മരണം എന്തായാലും ഉണ്ട്. അത് നല്ല നിലയിൽ പുഞ്ചിരിയോടെ സന്തോഷത്തോടെ നമ്മൾ ആ ഒരു കണ്ണടഞ്ഞ് കിടക്കുമ്പോൾ നമ്മളെ കാണാൻ വരുന്ന ആളുകൾ പറയണം, പടച്ചവനെ, നമ്മളെ ശത്രുക്കൾ പോലും പറയും നമ്മളെ മുഖത്ത് നോക്കിയിട്ട്, എന്ത് പറഞ്ഞാലും ശരി ഓനൊരു ഉപകാരം എനിക്കും കിട്ടിയിട്ടുണ്ട് ഉപകാരം, അതിന് പടച്ചവൻ കൊടുക്കുവാനെ. നമ്മളോട് ദേഷ്യപ്പെട്ട് നടന്നിരുന്ന വ്യക്തി പോലും നമ്മളിരുന്ന് ഉപകാരം മേടിച്ച ആ വ്യക്തി പല വട്ടം കൊടുക്കാതായപ്പോൾ ആ വ്യക്തി പോലും നമ്മളെ മുഖത്ത് നോക്കി പറയും, പടച്ചവനോ എനിക്കും സഹായം ചെയ്തിട്ടുണ്ട്, നല്ലത് വരുത്തണേ റബ്ബേ. ഈ വാക്ക് നമുക്ക് കിട്ടണം. അല്ലാതെ കോടികൾ നമ്മളിവിടെ വാരിക്കൂട്ടി ഡിപ്പോസിറ്റ് ചെയ്ത് ബാങ്കിൽ കുറേ കിടക്കണ്, കുറേ പറമ്പ് കിടക്കണ്, കുറേ ബിൽഡിങ് കിടക്കണ്, കുറേ കാറ് കിടക്കണ്, എല്ലാം നമ്മൾ വാരിക്കൂട്ടണ്. പക്ഷേ മരണം ഇപ്പം ആ ഒരു വഴി, ആ ഒരു വാക്ക് നമുക്ക് നമ്മളെ ശരീരത്തിൽ വന്ന് കൂടിയാൽ അതെന്തായാലും പിടിക്കപ്പെടുന്ന ഉറപ്പാണ്. അതോടെ കഴിഞ്ഞു എല്ലാം അവകാശികൾ മാറി. ജീവിതത്തിലുണ്ടാകുന്ന സമ്പത്ത് ആ നമ്മൾ വല്ല കാരുണ്യ പ്രവർത്തനം ആർക്കെങ്കിലും ഒരു നല്ലൊരു പുഞ്ചിരിയിലും കൊടുത്തെങ്കിൽ അത് മാത്രം അതേ നമ്മൾ കൊണ്ടുപോകുള്ളൂ. അല്ലാത്ത ഒരു സമ്പത്തും ഇവിടെ ഇട്ട് പോവും. അതായത് ഇന്നലെ ഇക്ക പറഞ്ഞ അഷ്റഫ് അല്ല ബഷീർക്ക തിക്കോടി പറഞ്ഞ മാതിരി ആ ഒരുപാട് പണക്കാരനായ ആ പയ്യന് മരണപ്പെട്ട് കിടക്കുമ്പോൾ ആ പയ്യൻ്റെ അറ്റാക്കായി മരിച്ച ആ പയ്യൻ്റെ ഡ്രസ്സുകൾ കഴിച്ചപ്പോൾ ഓരോ ഡ്രസ്സും ഷെഡി അടക്കം ഊരിട്ടപ്പോൾ മയ്യത്തുമെന്ന് ഊരിട്ടപ്പോൾ ആ ഇക്ക ആലോചിച്ചു, ആ മയ്യത്തിൻ്റെ ബോഡിൻ്റെ ചൊറുക്കും ആ പണക്കാരനായ കുട്ടീൻ്റെ കെടുത്തും കണ്ടപ്പോൾ പടച്ചവനെ എന്താണ് ഇവൻ കൊണ്ടുപോയത്, ഇട്ട ഡ്രസ്സ് പോലും ഊരിടാൻ പറ്റില്ല, നമുക്ക് മരണം നമുക്ക് കഴിഞ്ഞാൽ നമുക്കൊരു സമ്പത്തും കൊണ്ടാൻ കഴിയും ഉറപ്പല്ലേ. 24 വയസ്സായ ആ ഒരു മനുഷ്യൻ മരിക്കുമ്പോൾ ആ മനുഷ്യൻ എന്തൊക്കെയോ പ്രതീക്ഷയോടെയാണ് ജീവിച്ചത്, ഒന്നും കൊണ്ടുപോകണില്ല. പക്ഷെ അദ്ദേഹം വല്ല കാരുണ്യം ചെയ്തെങ്കിൽ, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നല്ല നന്മകൾ എന്തെങ്കിലും ചെയ്തെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിട്ടുണ്ടാവും. പടച്ചോൻ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അവർക്കൊക്കെ മാപ്പായി കൊടുക്കും ചെയ്യട്ടെ ഇൻഷാ അല്ലാ. അപ്പം നിങ്ങൾ പ്രാർത്ഥിക്കുക. ഇനി ഇവിടെ നമ്മൾ ഗഫൂർക്കുണ്ട്, അഷ്റഫ് ഖാൻ്റെ കൂടെ പിന്നെ മയ്യത്തൊക്കെ കുളിക്കാൻ കൂടിയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഷ്റഫ് ഖാനെ കുറിച്ച് പറയാൻ വാക്കുകൾ നമ്മുടെ അടുത്തില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 10 വർഷമായിട്ട് അഷ്റഫ് ഖാൻ്റെ കൂടെ തന്നെയുണ്ട് എല്ലാ കാര്യങ്ങൾക്കും. ഓരോ സമയത്തും ഓരോ മരണത്തിനും രാത്രിയില്ല പകലില്ല സമയമില്ല, ഭക്ഷണം കഴിക്കാൻ സമയമില്ല. ആർക്ക് എപ്പോൾ വിളിച്ചാലും ഏത് സമയത്ത് എത്തുന്ന ഒരു വ്യക്തിത്വമാണ് അഷ്റഫ് ഖാൻ. കൂടുതലൊന്നും പറയാനില്ല അഷ്റഫ് ഖാനെ കുറിച്ചിട്ട്.
ഇൻഷാ അല്ലാ. കേട്ടല്ല, നമ്മളെ നിസാർ ഗുരുക്കളുണ്ട്.
ഓരോ പ്രവാസികൾക്കും അഷ്റഫ് താമരശ്ശേരി എന്ന് പറഞ്ഞാൽ അഷ്റഫ് ഖാൻ അറിയും. ഇപ്പൊ ഇവിടെ അഷ്റഫ് ഖാന്റെ വീട്ടിൽ വന്നപ്പോഴാണ് ഒന്നുകൂടെ അഷ്റഫ് ഖാനെ പറ്റി അത്ഭുതപ്പെട്ടു പോയി.
അത്ഭുതം അല്ലേ?
മാനുക്ക, നിങ്ങൾ വരെ ഫസ്റ്റ് ഇതൊന്നുമല്ല
പക്ഷെ ഇതൊന്നും പോരല്ലോ, കാരണം ഇതൊന്നും അല്ല അംഗീകാരം.
ഇതൊന്നും വേറെ ഉണ്ട്, എടുത്തു വെക്കാല്ല,
പറഞ്ഞതെന്താ വെച്ചാൽ ഇനിയും എടുത്തു വെച്ചേക്കാണ്, ഇവിടെ
അതെ അതെ,
എടുത്തു വെക്കാല്ല.
സ്ഥലമില്ലാത്തത് കൊണ്ട് ഞാൻ അല്ല എന്താ ആളുകളെ അതല്ല
അല്ല ഈ അംഗീകാരം എന്നല്ല ഇതിന് വേണ്ടെന്ന് അല്ലേ, അത് പറഞ്ഞല്ലോ, എനിക്ക് ഈ അംഗീകാരം എന്നല്ല, റബ്ബിലുള്ള അംഗീകാരം കിട്ടണം.
അത്രമാത്രം എന്താ ഇതിനെ പറയാ. പടച്ചോനെ ആരോഗ്യം ആഫിയത്തൊക്കെ കൊടുക്കട്ടെ.
മീൻ അൻസാരി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. മാഷാ അല്ലാഹ്, ഇവിടെ അഷ്റഫ് ഖാന്റെ പുരക്കാടുള്ളത്.
നാസർ മാനുക്കാനോട് ഒരുപാട് അഷ്റഫ് ഖാനെ അറിയാൻ പറ്റി. നമ്മൾ FB-യിലും ഒരു നോക്ക് കണ്ടിരുന്നു.
അല്ല, ഇന്നിപ്പോൾ നമ്മളാ ബോഡി പിന്നെ ദയ്യാനും അഷ്റഫ് നമ്മളെ കൊണ്ടുപോയി ആ ബോഡി നമ്മൾ കണ്ടു. ആ ബോഡിക്കൊക്കെ വേണ്ടിയിട്ട് സഹായിച്ച, സപ്പോർട്ട് ചെയ്ത് ആ കുടുംബത്തിന് ആശ്വാസം നൽകിയ ഒരു രംഗങ്ങൾ നമ്മൾ കുറച്ചൊരു നേരം, അതും ചുട് വെയിലത്താണ് നമ്മളവിടെ എത്തിയത്.
മാഷാ അല്ലാ, മാഷാ അല്ലാ. അത് കഴിഞ്ഞിറങ്ങി വരുന്ന സമയത്ത് അവരാ
ഇന്ന് എന്തോ ഒരു ഭാഗ്യമാണ് ഇങ്ങനെ അഷ്റഫ് ഖാനെ കിട്ടാൻ. ഇങ്ങനെ കിട്ടൂല വീട്ടിലിങ്ങനെ,
മാഷാ അല്ലാ,
ഇപ്പൊ തന്നെ എത്രയോ കോളല്ലേ വരുന്നത്.
ഇങ്ങനെ കിട്ടൂല. എന്നിട്ട് തന്നെ എത്ര കോളാ നമ്മളോട് സംസാരിക്കുമ്പോ തന്നെ എത്ര ഫോൺ കോളാ വരുന്നത്. എന്തോ ഒരു ഇതിലാണ് ഇന്ന് കുറച്ച് നമ്മളൊരു ഭാഗ്യമായിട്ട് കാണാം.
ഒരു
നമുക്ക് അഷ്റഫ് ഖാൻ ഇങ്ങനെ കിട്ടാൻ
മാഷാ അല്ലാ,
തീർച്ചയായിട്ടും
നമ്മളൊരു ഭാഗ്യമാണത് അഷ്റഫ് ഖാൻ ഇങ്ങനെ കിട്ടാൻ.
അൽഹംദുലില്ലാ.
അതാണ് അല്ലേ.
അതാണ് വാക്കുകളില്ല.
അപ്പം ഇൻഷാല്ലാ ഇൻഷാല്ലാ അഷ്റഫ്, അപ്പോൾ ഒരുപാട് നന്ദിയുണ്ട്. ഇൻഷാല്ലാ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ ഇതിൽ പ്രാർത്ഥിക്കുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ അമീൻ പറയുന്നുണ്ട്. അതിന് ആയിരക്കണക്കിന് ആൾക്കാർ, നിങ്ങൾക്ക് ലക്ഷക്കണക്കിന് ആൾക്കാർ പറയുന്നറിയാം. അത്രയും കുടുംബങ്ങളെ പ്രാർത്ഥന ഉണ്ടാവും. അത്രയും കുടുംബങ്ങൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് ഒരു മനുഷ്യൻ മരിച്ചാൽ മാന്യമായിട്ട് അത് മറമാടാനുള്ള സൗകര്യം ചെയ്യുക. ആ പ്രവാസികളായ ആളുകൾ വളരെ വിഷമിക്കുമ്പോൾ അവർക്ക് നിങ്ങൾ എന്തൊക്കെയാണ് അവർക്ക് ചെയ്തു കൊടുക്കേണ്ടത് മുഴുവൻ ചെയ്തിട്ട് ആ ബോഡി മറയിതിട്ട് അല്ലെങ്കിൽ നാട്ടിൽ അയക്കാണെങ്കിൽ ആ കർമ്മം മുഴുവൻ കഴിഞ്ഞിട്ട് ഞങ്ങൾ പിരിഞ്ഞു വരുന്നത്. ഇന്നിപ്പോൾ നമ്മളെ അനുഭവമാണ്, എല്ലാ പണിയും കഴിച്ചിട്ടാണ് അഷ്റഫ് ഖാൻ നമ്മളെ കൂട്ടി തിരിച്ചു പോരുന്നത്. ഒന്നുമില്ല, എന്തായാലും ആൾക്കാരോടൊക്കെ ഒരു ദ്വാ ചെയ്യുക ആൾക്കാരൊക്കെ ഉണ്ട് അല്ലേ. എന്താ പ്രത്യേകിച്ച്
എല്ലാവരും എല്ലാ മനുഷ്യന്മാരും നല്ലോണം നിന്നിട്ട് നമ്മൾ കുറഞ്ഞാലേ ജീവിക്കും. ഒരു തെറ്റും പ്രശ്നവും ഇല്ലാണ്ട് നല്ല ഒത്തൊരുമയിൽ നിൽക്കുക. കുടുംബവും നാട്ടിലും ഭരണാധികാരികളായിട്ടും എല്ലാവരുമായിട്ടും നല്ലോണം നിന്ന് ജീവിക്കുക. അതാണ് എനിക്ക് എല്ലാവരും പറയാനുള്ളത്. ഇത്രയും പറഞ്ഞു നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
ഈ ജീവിതം എപ്പോഴും അവസാനിക്കും അല്ലേ.
അത് ഏത് സമയത്തും അവസാനിക്കും.
ഒരു സെക്കൻഡുകൾ എവിടെ വെച്ചിട്ടാന്ന് അറിയില്ല.
ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ മരിക്കുന്നത് 30, 35, 40 വയസ്സേ ആളുകൾക്ക് ആയുസ് കൂടുതലുള്ളൂ. ഈ 2020 തന്നെ ഒരു 600 700 ആൾ എൻ്റെ അറിവിൽ തന്നെ പോയതുണ്ട്. അതിൽ കുറഞ്ഞ 50 വയസ്സുള്ളൂ, ഒക്കെ ചെറുപ്പക്കാരാണ്. അത്ര നമ്മൾ ജീവിതത്തിൽ ആയുസ് മരണപ്പെടുന്നത്.
അതാണ് സത്യം.
അത് അടി കൂടാനും പ്രശ്നത്തിൽ നിൽക്കാണ്ട് നമ്മൾ ഓരോ ഒത്തൊരുമയിലെ റൂമാരാണ് ഒരാളോട് ബന്ധപ്പെട്ട് ഫാമിലി ബന്ധക്കാർ അങ്ങനെ ജീവിതം ഉണ്ടാവും.
ആരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥന.
പല അസുഖങ്ങളും ദൈവം കൊണ്ടുവരുന്നുണ്ട് ലോകത്ത്. ഇതിൽ അതിന് വരും. ഇതൊക്കെ നമ്മൾ മറികടക്കണമെങ്കിൽ നമ്മൾ ഒന്നായി നിൽക്കണം, ഒരുമിച്ച് നിൽക്കണം. ഇത്ര എനിക്ക് പറയാനുള്ളത്. ഇത്രയാണ് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
ഇത് യൂസുഫ് ഖാൻ, ഇത് യൂസുഫ് അലി
അത് നമ്മളെ ബഹുമാനപ്പെട്ട MA Yusuf അലിഖാൻ്റെ വക സ്വർണത്തിൽ എഴുതിയ, സ്വർണ്ണലിപിയിൽ എഴുതിയ വാളാണ്.
സ്വർണ്ണ ലിപിയിലുള്ള ഇതും സ്വർണ്ണാണ്.
മാഷാ അല്ലാ.
സൽമാൻ
ഇതൊന്നും ഇപ്പൊ അവാർഡുകളൊന്നും പറഞ്ഞാൽ തീരൂല. ഇത്രയൊന്നും അവാർഡ് ഇതിലപ്പുറം കിട്ടിയാലും മൂപ്പരാക്ക് ഇതിനൊന്നല്ല മൂപ്പരാക്ക് ഇഷ്ടം. മൂപ്പരാക്ക് പടച്ചവൻ്റെ ഇരുന്ന് കോടതിയിൽ നിന്ന്, അള്ളാഹിൻ്റെ കോടതിയിൽ നിന്ന് രക്ഷപ്പെടണം എന്നാണ് പറഞ്ഞത്.
ഇത്
ഇത് പറഞ്ഞു.
ആ പറഞ്ഞു.
പറഞ്ഞല്ലേ.
ഇൻഷാല്ലാ അഷ്റഫ് എന്നാൽ ആയിക്കോട്ടെ. ഇൻഷാല്ലാ ലൈവ് വാച്ച് ചെയ്ത് എല്ലാവർക്കും നന്ദി. അഷ്റഫ്ക്കാക്കും കുടുംബത്തിനും വേണ്ടി പ്രാർത്ഥിക്കുക. അഷ്റഫ്ഖാൻ്റെ ജീവിതത്തിൽ ഇനിയും ഇങ്ങനെ ഒരുപാട് നല്ല കാര്യങ്ങൾ അഷ്റഫ് ചെയ്യട്ടെ. അതിനുള്ള ആരോഗ്യവും ആയുസ്സും സമ്പത്തൊക്കെ റബ്ബ് അള്ളാഹ് അഷ്റഫ്ക്കാക്കും കുടുംബത്തിനും കൊടുക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്.
ആമീൻ.
എല്ലാവരോടും വാച്ച് ചെയ്ത് എല്ലാവരോടും സ്നേഹത്തോടെ സമയത്ത് നമസ്കാരം.